ഇപ്പോൾ വരുന്നൊരു അഹ്, പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. തൃശൂർ ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ പതിനെട്ടുകാരന് മർദ്ദനമേറ്റതായി പരാതി. മലപ്പുറം പാലപ്പെട്ടി സ്വദേശി അനസിനെ പരിക്കുകളോടെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എടക്കഴിയൂർ നേർച്ച കാണാനെത്തിയ തന്നെ പോലീസ് മർദ്ദിച്ചുവെന്നാണ് അനസിന്റെ പരാതി. എന്നാൽ അനസിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിട്ടേയില്ലെന്നാണ് ചാവക്കാട് പോലീസിന്റെ വിശദീകരണം. യൂനുസ് അഹമ്മദ് ചേരുന്നു. യൂനുസ്, എന്താണ് സംഭവം?
ധന്യ, പതിനെട്ടുകാരനായ മലപ്പുറം പാലപ്പെട്ടി സ്വദേശിയായ അനസിനെ തൃശൂർ ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ചു എന്നാണ് ഇപ്പോൾ പരാതി വന്നിരിക്കുന്നത്. എടക്കയ്യൂർ നേർച്ച കാണാനെത്തിയ തന്നെ പോലീസ് മർദ്ദിച്ചു എന്നാണ് ഈ അനസ് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരിക്കുകളോടെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോൾ അനസിനെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അനസ് പറയുന്നത് ഇങ്ങനെയാണ്: ഈ നേർച്ചയുമായി ബന്ധപ്പെട്ട് ആളുകൾ തമ്മിലൊരു സംഘർഷം, ഇരു വിഭാഗങ്ങളും തമ്മിലൊരു സംഘർഷം ഉണ്ടായിരുന്നു. അപ്പോഴാണ് പോലീസ് അവിടെ എത്തിയത്. പോലീസ് അവിടെ ഈ ആളുകൾക്ക് നേരെ ലാത്തി വീശുന്ന ഒരു സാഹചര്യമുണ്ടായി. ആളുകൾ ചിതറിയോടി. അപ്പോൾ തന്നെയും മറ്റൊരാളെയും ഈ പോലീസ് ചാവക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് തന്നെ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് അനസ് പരാതിയിൽ പറയുന്നത്. കൈക്കും കാലിനും കഴുത്തിനും സാരമായി പരിക്കേറ്റു. മർദ്ദന വിവരം പുറത്തു പറഞ്ഞാൽ പറയരുതെന്നും പോലീസ് ഭീഷണിപ്പെടുത്തിയെന്നും അനസ് പരാതിയിൽ പറയുന്നുണ്ട്. ഇപ്പൊ ഏതായാലും ഇപ്പൊ പോലീസിന്റെ ഒരു വിശദീകരണം വന്നിട്ടുണ്ട്. ഈ ചാവക്കാട് പോലീസിന്റെ അനസിനെ സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടില്ല എന്നാണ് ഈ ചാവക്കാട് പോലീസ് വിശദീകരണം നൽകുന്നുണ്ട്. ഏതായാലും പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അനസും അവരുടെ കുടുംബവും ഇപ്പോൾ വിചാരിക്കുന്നത്. ഏതായാലും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. കൈക്കും കാലിനും ഉൾപ്പെടെ സാരമായി പരിക്കേറ്റിട്ടുണ്ട്. പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. ധന്യ.